ഫോണിൻ്റെ ഉപയോഗം സാർവത്രികമായതോടെ തലമുറ വ്യത്യാസമില്ലാതെയാണ് ആളുകൾ ഓൺലൈൻ നിലവാരത്തിലേക്ക് കടന്നത്. സാങ്കേതികതയിൽ പുരോഗതിയാണെങ്കിലും ഫോൺ ഉപയോഗം കുട്ടികളെ പല രീതിയിലും സ്വാധീനിക്കുന്നുമുണ്ട്. ഫോണുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ കവിത സ്വയം എഴുതിപ്പാടി മുന്നറിയിപ്പ് നൽകുകയാണ് ഏര്യം സ്വദേശിയായ മൊട്ടമ്മൽ കണ്ണൻ എന്ന 83-കാരൻ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
ആധുനിക സാങ്കേതിക വിദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഉപകരണമായി മാറിയ ഫോൺ ഇന്ന് ഒരു ജീവനോപാധി പോലെയാണ് ആളുകൾ കൊണ്ടു നടക്കുന്നത്. ഫോണിൻ്റെ ഉപയോഗത്തിൽ പ്രായവ്യത്യാസമില്ലാതിരിക്കെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഫോണിൻ്റെ സ്വാധീനത്തിൽ ദുരുപയോഗിക്കപ്പെടുകയാണെന്നും ഇതിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ച് ദുരുപയോഗം തടയണമെന്നുള്ള ആഗ്രഹത്തിൽ ഫോണിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ ദീർഘകവിത എഴുതി മനഃപ്പാഠമാക്കി പാടുകയാണ് 83-കാരനായ അദ്ദേഹം.
പ്രിയമുള്ള രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ ലോകത്ത് കുട്ടികൾ ഫോണെടുത്ത് കളിക്കുന്നത് ഒരു ആവേശം തോന്നുന്നുണ്ടെങ്കിലും കുട്ടികളെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ദോഷം സംഭവിക്കും. ആയതിനാൽ കുട്ടികളെ സംബന്ധിച്ച് ആ ഫോണെടുത്ത് കളിക്കുന്നത് കുറക്കാൻ വേണ്ടി ഞാൻ ഒരു കവിതയുണ്ടാക്കിയിരുന്നു. കവിത ഞാനിവിടെ ചൊല്ലുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, നിങ്ങൾ ഫോണുകൾ കൊണ്ട് കളിക്കരുതേ. ഫോണുകൾ കൊണ്ട് ഗുണമെന്നാലും ദോഷം വളരെ വലുതാണേ. കണ്ണിനു വേദന, കാഴ്ചക്കുറവും തലവേദനയും അതുണ്ടാക്കും. പടുത്ത കാര്യം പിറകോട്ടാകും, ഭാവി തകർക്കും കുട്ടികളെ. കണ്ണിനു വേദന, കാഴ്ചക്കുറവും തലവേദനയും അതുണ്ടാക്കും. നിങ്ങൾക്കുള്ളൊരു ഭാവി സുരക്ഷിതമില്ലാതാക്കും കുട്ടികളെ. നിങ്ങൾക്കുള്ളൊരു മസ്തിഷ്കത്തിൻ്റെ ഓർമ്മയുടെ ഊർമിമാലകളിൽ കരപറ്റിയിട്ടുള്ളറിവുകളറിവിൻ കലവറ തന്നിൽ സൂക്ഷിക്കൂ. ബുദ്ധി അതെന്നൊരു താക്കോൽ കൊണ്ട് തുറന്നൊടുക്കുക കുട്ടികളെ. ഉപയോഗിക്കേണ്ടവിടെ നിങ്ങൾ ഉപയോഗിക്കുകയും വേണം. ഉപയോഗപ്രദമാക്കി തീർക്കുക, വിജയികളാവുക പൊന്മക്കൾ.
മയക്കുമാഫിയ സംഘത്തിൻ്റെ വലയിൽ പെട്ടുകുടുങ്ങാതെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കൂ. പടുത്ത കാര്യം മിടുക്കുകാട്ടിയിട്ടുന്നത വിജയം നേടട്ടെ. നമ്മുടെ കുട്ടികൾ ഉയർന്നുയർന്നു നല്ലവരായി തീരട്ടെ. ഇത് ഞാൻ ഈ കവിത എഴുതാൻ കാരണം രക്ഷിതാക്കളും അധ്യാപകരും ഈ വിദ്യാർത്ഥികളും എല്ലാവരും ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.
ഏര്യം മാണിക്യമംഗലത്തെ നല്ലൊരു കൃഷിക്കാരൻ കൂടിയായ ഈ വയോധികൻ മികച്ച ക്ഷീരകർഷകൻ കൂടിയാണ്. ചെറുപ്പം മുതലേ പഠിപ്പിലും വായനയിലും അതീവ താല്പര്യമുണ്ടായിരുന്ന ഇദ്ദേഹത്തിന് ഇപ്പോഴും പഠിക്കാനും വായിക്കാനും ഏറെ താല്പര്യമാണ്.
ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്. ആദ്യകാലത്ത് school ഇല്ലായിരുന്നു. മണലെഴുത്താണ് ആദ്യം പഠിച്ചത്. പിന്നെ കരിപ്പാൽ സ്കൂളിൽ പോയി മൂന്നാം തരം വരെ പഠിച്ചു. അപ്പോഴേ ഏര്യത്ത് ഒരു വിദ്യാലയം വന്നു, അവിടെ 5 വരെ പഠിച്ച് പൂർത്തിയാക്കി. എന്നാലും പഠിത്ത കാര്യത്തിൽ നിഷ്പ്രയാസം പഠിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു, കുഞ്ചൻ നമ്പ്യാർ 12 സർഗം മണിപ്രവാളം ഒറ്റ രാത്രി കൊണ്ട് രചിച്ചതാണ്. അപ്പോൾ പിന്നെ ഈ അയോധ്യാകാണ്ഡം, ബാലരാമായണം ചെറുതും വലുതും രണ്ടും ഞാൻ പഠിച്ചിന്.
ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ വലുതിൽ 209 ശ്ലോകമാണ്. 3 ദിവസം രാവും പകലും കൊണ്ട് 209 ശ്ലോകം ഞാൻ പഠിച്ച ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ 83-ാം വയസ്സിലും വായിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കതൊരു നിഷ്പ്രയാസമാണ്. ടേപ്പ് പിടിച്ചാണെങ്കിൽ ഒന്നോ രണ്ടോ വരി വായിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ഉൾക്കൊള്ളും. അങ്ങനെയാണ് ഇപ്പോഴും. അപ്പോൾ ഇപ്പോഴും പലതരത്തിലുള്ള കവിത ഞാൻ എഴുതാറുണ്ട്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് മറ്റു പലതും എഴുതിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് തെരഞ്ഞെടുപ്പ് ആവാനാകുമ്പം ധാരാളം കവിത എഴുതലും അത് പിന്നെ ചൊല്ലലും ഉണ്ട്, അവതരിപ്പിക്കലുണ്ട്. അങ്ങനെയാണ് എൻ്റെ സ്ഥിതി. കൃഷിയാണ് എൻ്റെ ജോലി.
ഫോണിൻ്റെ ദുരുപയോഗത്തിൽ കഷ്ടപ്പെടുന്ന തലമുറയ്ക്ക് അത് സൂക്ഷിച്ചുപയോഗിക്കേണ്ട വസ്തുവാണെന്ന തിരിച്ചറിവാണ് ഇദ്ദേഹം തൻ്റെ കവിതയിലൂടെ പ്രചരിപ്പിക്കുന്നത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.